ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. ഇത്തിരി തിക്കും തിരക്കൊക്കെ തന്നെയാണ്, നിങ്ങൾക്ക് അറിയാലേ. ഇപ്പോൾ ആസ്പത്രിയും കേസൊക്കെ ആയിട്ട് അങ്ങനെ മണ്ടിപ്പാഞ്ഞ് നടക്കുക തന്നെയാണ്. ഒഴിവില്ല മക്കളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ. പക്ഷേ അത് എടുക്കുകയല്ലാതെ നിങ്ങൾക്ക് അറിയാലേ നമ്മളൊരു ചെറിയൊരു വരുമാന മാർഗം തന്നെയാണ് എന്ന്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി. Rishamoidu channel like ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലത്തെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ലിനുവിനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണ തിരക്കിലാട്ടോ. മക്കളെ കുറച്ച് കുസൃതികളൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി. പിന്നെ എന്താ അമ്മാനൊന്ന് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ പോകണം. ഇന്നിപ്പോൾ ഏതായാലും ഞാൻ അതിന് ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ലീവ് എടുത്തിക്കുകയാണ്. അപ്പം ഇന്നലെ ഞാൻ പോന്നപ്പോൾ ഡോക്ടറോട് പറഞ്ഞിരിക്കണ് കേട്ടോ, ഇന്ന് ചിലപ്പോൾ ഞാൻ വരൂലാന്ന്, എന്ന് വെച്ചാൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കണ് കേട്ടോ. നമുക്ക് മോട്ടറൊക്കെ വാങ്ങാൻ പോകണ്ടേ, അപ്പോൾ അതിൽ വെള്ളം എടുക്കാൻ പറഞ്ഞതല്ലേ, മോട്ടർ അടിച്ച് വെള്ളമൊക്കെ എടുക്കാൻ പറഞ്ഞാണ്. ഇന്നിപ്പോൾ 2 ദിവസം വെള്ളമില്ല കേട്ടോ. തിരുമ്പാനാണെങ്കിൽ കുറേ ഉണ്ട് മക്കളെ അവിടെ കൂട്ടിയിട്ടിക്കണ്. ഇനി അതൊക്കെ പാടെ തിരുമ്പുമ്പോത്തിനേ ഊരൻ്റെ തൊട്ടും പൊട്ടും വളകും. അപ്പം എന്തായാലും ആ മോട്ടറൊക്കെ ഒന്ന് പെട്ടെന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ മെഷീനിൽ ഇങ്ങോട്ടേ ഇടാന്ന് കരുതിയിട്ട്. എൻ്റെ ഈ വലത് കൈ എന്താണാവട്ടോ ഭയങ്കര വേദന. 2-3 ദിവസമായിട്ട് കൈ ഇങ്ങോട്ട് പൊന്തിക്കാൻ വയ്യ, ഷോൾഡറൊന്നും കേട്ടോ, നല്ല വേദന ഉണ്ട്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ കല്ലുമ്മ തിരുമ്പാൻ കഴിയൂല. പിന്നെ ഒന്നാമത് ഇന്നിപ്പോൾ വെള്ളമില്ല കേട്ടോ. അപ്പം ലേസം വെള്ളമുണ്ട് നമ്മളെ മറ്റേ ടാങ്കിൽ, അത് എടുത്തുകാണ്ട് ഉമ്മമാൻ്റെ മേലും കഴുകണം, മക്കളെയൊക്കെ ഒന്ന് അങ്ങോട്ട് കുളിപ്പിച്ചും ചെജ്ജണം, അങ്ങനെയൊക്കെ കാട്ടി കൂട്ടിക്കാണ്ട് ഇങ്ങോട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളെ ലിനുവിനെ സ്കൂൾക്ക് പറഞ്ഞേക്കാനുള്ള തിരക്കാണ്. അപ്പോൾ രാവിലെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ലേ പാത്തുവോ ചോദിച്ചിട്ടുണ്ടാവില്ലേ. ഉപ്പുമാവ് ഉണ്ടാക്കിക്കണ, വലിയ കടിയൊന്നും ഇന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒന്നാമത് വെള്ളമൊന്നുമില്ല ഞങ്ങൾക്ക് അറിയില്ല, നമുക്ക് അടുക്കളയ്ക്ക് പെണ്ണുങ്ങൾക്ക് പോകാൻ തന്നെ ഭയങ്കര മടിയാരും. വെള്ളമില്ല നമുക്ക് പിരാന്താണ്, വെള്ളവും കരണ്ടൊന്നും ഇല്ലാഞ്ഞാലല്ലേ. അപ്പം രാവിലെ അടുക്കളയിൽ ഇങ്ങനെ കുറേ നേരം ഊരക്കും കജ്ജെടുത്ത് ഇങ്ങനെ നിന്നപ്പോഴേ കാക്കു ചോദിച്ചിട്ടുണ്ട്, എത്താ പാത്തൊന്നും ഒന്നും ഉണ്ടാക്കണില്ലേ എന്ന്. അപ്പോൾ അവിടെ റവ ഉണ്ട് കേട്ടോ, നമ്മളാ പെരുന്നാളിന് കൊടുന്ന റവ ഉണ്ട് ലേസം, ആ നോൽമ്പിൻ്റെ റവ കേടന്നിട്ടൊന്നുമില്ല. അതൊന്നും തരിച്ച് നന്നാക്കിക്കാണ്ട് ഉപ്പുമാവ ഉണ്ടാക്കാതിരുന്നാണ്ട് എളുപ്പപ്പണിയാണല്ലോ. അപ്പം അങ്ങനെ കാട്ടി കൂട്ടിക്കാണ് കേട്ടോ. അപ്പം 2 പായ അവിടെ കൊടുന്ന് വെച്ചിനി, അതാണ് പുഴുങ്ങിക്കാണ്ട് ലിനുവിന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത് ലിനുവിനെ തീറ്റണേൻ്റെ അടിയിൽ കൂടെ മിന്നും പൊന്നും വന്നിക്കാണ്. ഇങ്ങനെ തന്നെയാണ് മൂന്നാളും കൂടി പരക്കം പാഞ്ഞുകൊണ്ടാണ് നേരം വെളുത്താൽ. ഈ ലിനുവിനെ സ്കൂൾക്ക് പറഞ്ഞേക്കുമ്പോത്തിന് നടു ഒടി കേട്ടോ. ഒന്നാമത് മിന്നും പൊന്നും അതേപോലെ കാട്ടണം. പൊന്നിട്ടിക്കണ നോക്കിയാൽ ലിനുവിൻ്റെ യൂണിഫോമാണ് ആ ഇട്ടിക്കണ കേട്ടോ, ഇടണം പറഞ്ഞ് വാശി പിടിച്ചിട്ടേ. അപ്പം രാവിലെ ഒരു പട തന്നെയായിരിക്കും. അപ്പം നമ്മളെ ഋതും ഷെയ്മോളും സ്കൂൾക്ക് പോയിക്കണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ് ഈ കാട്ടിക്കൂട്ടണത്. ഇനി ഏതായാലും ലിനുവിനെയും വിച്ചുവിനെയും അങ്ങോട്ട് സ്കൂൾക്ക് പറഞ്ഞയച്ച് കാണ്ടേ ഒരു 10 മണിയാകുമ്പോഴത്തേന് ബസ്സൊക്കെ വരും. പറഞ്ഞയച്ച് കാണ്ട് ഞാനും കാക്കും പോയിക്കാണ്ട് കാക്കൂനൊന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ട്, ടെസ്റ്റ് ചെയ്ത് കാണ്ട് ഡോക്ടറെയും കാട്ടാനുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു എന്നല്ലാതെ ആസ്പത്രിക്ക് ഞാൻ പോയിട്ടില്ല. ഡോക്ടറെ അടുത്തേക്ക് ഞാൻ പോരൂലാന്ന് തന്നെ പറഞ്ഞേക്കേനി കേട്ടോ. ഒന്നുമില്ലേ ഡോക്ടർ എന്നെ ചീത്ത പറയും പറഞ്ഞു കണ്ട് അന്ന് കുറച്ച് കൂടിയെന്ന് പറഞ്ഞില്ലേ. ആ പെരുന്നാൾക്ക് ഇന്ന അമ്മമാൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ച് കാണ്ട് കുറച്ച് പോത്തിറച്ചിയൊക്കെ വേവിച്ച് തിന്നിക്കണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ഇത്തിരി കൂടിയിരുന്നത് കേട്ടോ.
ഇപ്പം 2-3 വട്ടം ടെസ്റ്റ് ചെയ്തപ്പോൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് എന്തായാലും ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് കണ്ട് ഡോക്ടറെ ഒന്ന് കാണിച്ചും വേണം. അപ്പോൾ പോരുമ്പോൾ മോട്ടറും അതൊക്കെ വാങ്ങിക്കാണ്ട് പോരും വേണം. അപ്പോൾ കുറേ പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം. ഞങ്ങളോട് പറഞ്ഞു, ഇന്നാളെ നമ്മളെ കല്യാണം കഴിഞ്ഞില്ല നാത്തൂൻ്റെ കുട്ടീനെ, ആ കുട്ടീനെ ഒന്ന് സൽക്കരിച്ചും വേണം. എൻ്റെ വല്ലാത്ത പൂതിയാട്ടോ. നമ്മളാ പഴയ പെരിയിൽ ആരും വിളിച്ചാലും ഇല്ല, ഇനി വിളിച്ചാൽ എല്ലാവർക്കും വരാനും മടിയാണ്. നമ്മളാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകാണ്ട്. അപ്പോൾ ഇപ്പം നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ? ചെറിയൊരു വീടാണെങ്കിലും അൽഹംദുലില്ലാ വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഒരാളെ സൽക്കരിച്ചണമൊക്കെ അത് നമ്മളൊരു വലിയ സ്വപ്നമാണല്ലേ. അപ്പോൾ അത് എന്തായാലും കുറേ കാലമായി പൂതിയൊക്കെ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം മഞ്ഞപ്പിത്തം കുഞ്ഞപ്പിത്തൊക്കെ ആയിട്ട് അങ്ങനെ പോകുമായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും നല്ലോണം കുറഞ്ഞിക്കണമെങ്കിൽ നമുക്ക് ഓലെ രണ്ടാളെ ഒന്നും വിളിച്ചണം. സൽക്കാരം പറഞ്ഞുകൊണ്ട് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മളെ സൽക്കാരങ്ങൾ നിങ്ങൾക്ക് അറിയണാണല്ലേ. ഇത്തിരി ചോറക്കണം, ഓലൊന്ന് നമ്മളൊരു തൃപ്പതിയല്ലേ, അന്ന് വിളിച്ചണം എന്നൊക്കെ വലിയ പൂതിയാണ്. അപ്പോൾ ഓലെ രണ്ടാളെയും മാത്രം മാപ്പിളിനെയും പെണ്ണുങ്ങളൊന്നാണ് വിളിച്ചുകാണ്ട് ഒന്നിന് സൽക്കരിച്ചണം കരുതികാണ്ട്. ഇത് ലേശം 2-3 പഴം പീങ്ങിയ തന്നെയാണ് ഉപ്പുമാവ് കൊടുത്തുകാണ്ടാണ് പറഞ്ഞേക്കാനാവില്ല കരുതികാണ്ട്. തൊള്ള തുറക്കൂല, തൊള്ളിക്ക് തിക്കി തിരക്കി കൊടുക്കണം, എന്നാലും തിന്നൂല കേട്ടോ. ആ പരക്കം പാച്ചിൻ്റെ അടിയിൽ കൂടാണ് കൊടുക്കല. പിന്നെ ഇപ്പം സ്നാക്സ് പറഞ്ഞുകാണ്ട് കൊടുത്തയക്കണത് ആ വൈകുന്നേരമൊക്കെ ചിലപ്പോൾ ചായക്ക് കൊടുത്തയക്കണതാണ് കേട്ടോ. ചിലപ്പോൾ പാലുണ്ടാവും സ്കൂളിൽ, ചിലപ്പോൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും ഇല്ലാത്ത നേരത്ത് എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊടുത്തയച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമാണ് കൊടുക്കൽ കാരണം ടീച്ചർ കേട്ടോ. ഇപ്പോൾ 10 മണിക്ക് കൊടുക്കലില്ല. 10 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ 12 മണിക്ക് കുട്ടികൾ ചോറൊന്നുമില്ല പറഞ്ഞുകാണ്ട്. അപ്പം എല്ലാവരും 2-3 ദിവസം ഞാൻ കൊടുക്കാൻ നോക്കിട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കാരണം നിലയും വിളിയും കൂടിയപ്പോൾ ഓരോന്റെ ബിസ്ക്കറ്റിൻ്റെ പാക്ക് ചെയ്യാൻ ഇവിടെ കൊടുന്നേക്കും 10 ഉറുപ്പ്യേൻ്റെ കേട്ടോ. അതങ്ങനെ കൊടുത്തേക്കും ഞാൻ. അപ്പം ഇതാക്കണ് അത് കണ്ട് കണ്ട് കണ്ടോ, ഇതന്നെ പറയണു ഒരാളെ മേച്ചാ പോരാ, മൂന്നാളെയും കൂടി മേക്കണ ആ നേരത്ത്. അപ്പോൾ ഓൽക്കും പൗഡറും കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതന്നെ മാണം പറഞ്ഞുകാണ്ട് തിരുമ്പാനാവില്ല എടുത്തൊക്കെ പറഞ്ഞിട്ട് കേൾക്കണില്ല, പെരുന്നെലിമ്പിളി. അപ്പോൾ കാക്കൂൻ്റെ പണി തന്നെയാണ് കേട്ടോ. അതാണ് ഇട്ട് കൊടുത്താൽ ആ കുട്ടി പോയ പാടെ നമുക്കത് ഊരിയൊക്കെ പറഞ്ഞുകാണ്ട്. മിലുവിന് ചിലപ്പോൾ ഒരു മടിയാണ്, എന്നാലും സ്കൂളിൽ പോകാൻ ഭയങ്കര തീർപ്പതിയാണ് കേട്ടോ. ചില ദിവസം ഓളാ ചെറിയ കുട്ടികളെ മാതിരിയല്ലേ. അപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചപ്പോൾ പറയുന്നുണ്ട് പക്വത ആയിട്ടില്ല ഓൾക്ക് നേർക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ കാര്യമായിട്ട് കുട്ടി പട്ടാളങ്ങളെ പരിപാടികൾ തന്നെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇമ്മമാക്ക് ചായ കൊടുത്തുക്കണം. ഉമ്മ പറഞ്ഞു ഇത്തിരി ഉപ്പുമാവ് എന്തെങ്കിലും തന്നാൽ മതി പറഞ്ഞപ്പോഴേ അത് കൊടുത്തുക്കണം. പഴം പീങ്ങിക്കാണ്ട് ഇപ്പം വേണ്ട പറയുന്നുണ്ട്. അപ്പം 10 മണിക്ക് ഞാനേ ലേശം പഴം പീങ്ങിക്കാണ്ടോ എന്തെങ്കിലുമൊക്കെ ഒന്നാണ് കൊടുക്കും. കുട്ടികളെ മാതിരി തന്നെയാണ് ഉമ്മമ്മി കേട്ടോ. ആ നേരത്തെ എന്തെങ്കിലും ലേശം കഞ്ഞിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാണ് ഉസാറായിക്കോളൂ കരുതിക്കാണ്ട്. അപ്പം ആരാ കൊണ്ടോണ് പാടുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് തീറ്റണേ. എന്തെങ്കിലുമൊക്കെ ഒന്ന് തീറ്റുമ്പോൾ ഇതിന് നമ്മൾ കുഴങ്ങൂട്ടോ. ഞാനെന്താ കാട്ടിലെന്ന് ഓൾക്ക് കൊടുക്കുമ്പോൾ ഓൽക്കൊക്കെ കൊടുക്കും. അതിൻ്റെ അടിയിൽ കൂടെ ഞാനും അങ്ങോട്ട് തൊള്ളിലേക്ക് ഇടും കേട്ടോ. അല്ലെങ്കിൽ ഇച്ചായിട്ട് തിന്നാനും ഒരു ഒഴിവും കിട്ടൂല മക്കളെ. ഇനി ഇത് കഴിഞ്ഞിട്ടും വേണ്ടേ പരക്കം പാഞ്ഞുകാണ്ട് ഇനി ആസ്പത്രിക്ക് പോകാൻ, അതേപോലെ ഒരുപാട് പരിപാടികളുണ്ട്.
ഇതൊക്കെ കഴിഞ്ഞാണ്ട് മണ്ടിപ്പാഞ്ഞ് വന്ന് കുത്തർക്കുമ്പോഴത്തേന് നേരെ അന്ത്യമാണ് അറിയന്നല്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ മിന്നും പൊന്നൊക്കെ വരും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മമ്മാനിപ്പം ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉച്ചക്കാണ് പോകും. പിന്നെ 4 മണി 5 മണി 6 മണിയൊക്കെയാണ് കയറിയല്ലോ കേട്ടോ. അവിടെ ചെന്നാൽ അമ്മമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നഴ്സറിക്ക് കുട്ടികളെ വിട്ടാൽ പോലെയാണ്. അവിടെ നല്ല എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടി നല്ലൊരു ക്ലിനിക്ക് അവിടെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും ഉമ്മാക്ക് മാറ്റമുണ്ടോ, അവിടെ ചെന്നിട്ട് എന്തായി എന്തായി എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നല്ല ഡോക്ടറാണ്. ഡോക്ടറും തന്നെ മാനസികമായിട്ടൊക്കെ കൗൺസിലിങ് ചെയ്യുന്ന ഒരു ഡോക്ടറാട്ടോ. എന്തായാലും നമ്മളോടുള്ള പെരുമാറ്റം മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മളെ അസുഖങ്ങളൊക്കെ ഒരു കുറക്കുക എന്ന് പറയുന്ന ഒരു ഡോക്ടറെ കഴിവ് തന്നെയാണ് അല്ലേ. ഡോക്ടർ പാട്ടും പാടിക്കാണ്ടൊക്കെയാണ് ഉമ്മാനെ ചികിത്സിക്കൽ കേട്ടോ. എന്തായാലും അവിടുത്തെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ എപ്പോഴും എനിക്ക് ഒഴിവ് കിട്ടില്ല. ഒന്നാമത് അതാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാത്തത്. പിന്നെ എപ്പോഴും ഞാൻ ഉമ്മാനെയും കൊണ്ട് പോകുമ്പോൾ ഉമ്മാൻ്റെ കൂടെ ഒരാൾ വേണം. എന്ത് തെറാപ്പി ചെയ്യുകയാണെങ്കിലും ബാക്കിൽ ഇങ്ങനെ നിൽക്കണം, സപ്പോർട്ട് ചെയ്ത് കണ്ട, അല്ലെങ്കിൽ ഉമ്മ വീണ് പോകും. അപ്പം പിന്നെ വീഡിയോ എടുക്കാനൊരു ഒഴിവ് കിട്ടില്ല. എന്തായാലും അവിടുന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന് കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അവിടെ ചെന്നിട്ട് ഒരു ദിവസം ഞാൻ ഡോക്ടറെ വെച്ചിക്കാണ്ട് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കരുതും പ്രൊമോഷനും കാര്യങ്ങളാണോ പാത്തോ എന്ന്. പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നല്ല കേട്ടോ. നമുക്കൊരു തീർപ്പതി ഉണ്ടാവുമല്ലോ എവിടെ ചെന്നാലും എന്തിനോടൊരു തീർപ്പതി, നമുക്ക് മനസ്സിക്ക് ഉൾക്കൊള്ളാൻ കഴിയണ എന്തൊരു സംഭവമാണെങ്കിലും നമുക്ക് വീഡിയോസിൽ പറയാമല്ലേ. നല്ല ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണെങ്കിൽ അൽഹംദുലില്ലാ അതൊരു സമാധാനം. അങ്ങനെ ഒരു ക്ലിനിക്ക് അവിടെ പ്രവർത്തിക്കണ അധികം ആളുകൾക്കൊന്നും അറിയില്ല കേട്ടോ. ഒന്നാമത് മഞ്ചേരി അങ്ങാടി അല്ലാത്തതുകൊണ്ട്. ഈ മഞ്ചേരി അങ്ങാടിയിൽ 3-4 ഫിസിയോതെറാപ്പിസ്റ്റുകളടുത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അവരൊന്നും ഉമ്മാനെ എടുത്തിട്ടില്ല. ഉമ്മാനെ ഈ സ്ട്രോക്ക് കാര്യങ്ങളൊക്കെ അല്ലോണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ക്ലിനിക്കിൽ പോകണം എന്ന് പറഞ്ഞെന്ന് കണ്ടാണ് അങ്ങനെയാണ് ഞങ്ങൾ അവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയ ചികിത്സയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എന്തായാലും ഉറപ്പായിട്ട് കിട്ടുമെന്ന് ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിക്കണം കേട്ടോ. എന്തായാലും അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെന്താ എൻ്റെ മുത്തുമണീനെ തന്നെ ബെൽറ്റ് ഇട്ടിട്ട് നേരാണില്ല, ഇതൊന്നും പിടിച്ച് വലിച്ച് നേരാക്കാൻ അറിയില്ല മക്കളെ. മൂന്നാലെണ്ണത്തിന് ഞാൻ അങ്ങനെ വിട്ടത് തന്നെയാണ്. ഇപ്പം ഇങ്ങനെ കടിപൊടി കൂട്ടിക്കാണ്ട് പരക്കം പാഞ്ഞിക്കാണ്ടൊന്നും മാറ്റാൻ കഴിച്ചണില്ല. എന്നാലും ഇങ്ങോട്ട് ഒപ്പിച്ച് കൂട്ടും. താങ്ങാലോടത്തെ തളർച്ച ഉണ്ടാവുള്ളൂ അറിയണ പോലെ. താങ്ങാൻ ആരുമില്ലാന്നുണ്ടെങ്കിൽ ഒരു തളർച്ച നമുക്ക് അപ്പം ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും തലമിന്നി കുഴഞ്ഞ് വീണ് ഗ്ലൂക്കോസ് കയറ്റണ പമ്പർന്നോളാ ഞാൻ. പക്ഷെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ. അല്ലാതെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ നോക്കാം, നമ്മളെ മക്കളെ നോക്കാനൊന്നും ആരും വരൂല. അപ്പോൾ ഒക്കെ അങ്ങോട്ട് കാട്ടിക്കൂട്ടും, ഒരു ഊർജത്തോട് കൂടിയിട്ട് തന്നെ കാട്ടിക്കൂട്ടും കേട്ടോ. നേരം വെളുത്താലും ഞാൻ പറഞ്ഞില്ലേ കജ്ജും കാലും പൊന്തൂല, ഊരും പൊന്തൂല. ഒന്നാമത് ഉറങ്ങാനും ഒഴിവില്ല. നമ്മളാ ബണ്ണിന് ഇപ്പോൾ ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബണ്ണ് വേണ്ടിയാലൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. എണ്ണ ഉണ്ട്, നമ്മളെ മൈഗ്രീൻ്റെ ഓയിലുണ്ട്, അതേപോലെ നമ്മളെ മുടി കൊഴിച്ചിൽ, താരന്, ഇതിനൊക്കെ എല്ലാം അടിപൊളി എണ്ണ. സ്കൂളിൽ പോണ കുട്ടികളെ അമ്മമാർ കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വാങ്ങിക്കോളി കേട്ടോ. ആ തലയിലെ ചൊറി ചരങ്ങ്, അതുപോലെ നല്ലൊരു മുടി വളരാനും മുടിയിൽ കായൊക്കെ ഉണ്ടാവുമല്ലോ, ഈ നനഞ്ഞൊട്ടിയ മുടിയൊക്കെ നമ്മൾ മുടഞ്ഞെട്ടിക്കാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊക്കെ നല്ല ഉഷാറ് സാധനം, ഒരു കെമിക്കലും കൂടാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ കുട്ടികൾക്ക് ഉപയോഗിച്ചോളി എന്ന് പറയണത്. അല്ലാതെ ധൈര്യമില്ലാതെ നമ്മൾ അങ്ങനെ പറയില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. പിന്നെന്താന്നോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവില്ല, അത് ഓർമ്മയില്ലായിട്ടാണ് മക്കളെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും വീഡിയോസിൻ്റെയൊക്കെ ഷോർട്ടിൻ്റെയൊക്കെ അടിയിലുണ്ട്, ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളി. അതേപോലെ ആ ബണ്ണൊക്കെ ലേസം വാങ്ങിക്കാണ്ട് ചെയ്ത് നോക്കി. കുട്ടികളെ മക്കളെയൊക്കെ സ്കൂൾ പറഞ്ഞയച്ചിക്കാണ്ട് വെറുതെ കുത്തർക്കണ്ടല്ലോ, കൊട്ടാവി ഇട്ടുകാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പരിപാടി നോക്കിക്കൂടെ? ഒരു കത്രിക മതി. അതൊക്കെ ഓരോ മെറ്റീരിയൽസിനും ഓരോ ഇഞ്ച് കണക്കുണ്ട്. കൂടുതലൊന്നും വാങ്ങണ്ടേ, കാ കിലോനൊക്കെ വാങ്ങിക്കാണ്ട് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ പറ്റൂലെന്നുണ്ടെങ്കിൽ ഇനി നമ്മളെ മക്കൾക്ക് ഉപയോഗിച്ചൂടെ? എന്തായാലും ചീഞ്ഞ് പോണ സാധനമൊന്നുമല്ലല്ലോ. മാണ്ടിയോലൊക്കെ ഒന്ന് ലേസം വാങ്ങി നോക്കിട്ടോ. നമുക്കൊരു അതിർപ്പപ്പെട്ട സാധനമാണ് ഈ മുടിമിടുന്ന ബണ്ണ് എന്നൊക്കെ പറയുന്ന സാധനമല്ലേ. ഒന്ന് ലേസം വാങ്ങിക്കാണ്ട് അങ്ങോട്ട് ചെയ്ത് നോക്കി. ഇഞ്ച അടുത്തുനിന്ന് ഉമ്മമാരൊക്കെ കൂടുതൽ വാങ്ങലുണ്ട് കേട്ടോ. ഓൽക്കൊക്കെ ഇനി മാണെങ്കിലും മാണെങ്കിലും ലേസം വാങ്ങിക്കാണ്ട് ഒന്നാണ് ചെയ്തു നോക്കും ഒരു തൃപ്പതിക്ക്. പറ്റൂല എന്നുണ്ടെങ്കിൽ പത്തുവോ പേരക്കുട്ടികൾക്ക് ഉപയോഗിക്കാന്ന് പറയണതാണ്. അതേപോലെയൊക്കെ ലേസം വാങ്ങിക്കാണ്ടാണ് ചെയ്ത് നോക്കി. ചിലവരതൊക്കെയാണ് സക്സസ് ആവും. എല്ലാവർക്കും ഇപ്പം ആ കഴിവുണ്ടായിക്കോണമെന്നുണ്ടാവില്ല. ചിലവരൊക്കെ സ്ഥിരം വാങ്ങലുണ്ട് കൂടുതൽ ആളുകളും കേട്ടോ. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. പിന്നെ Rishamoidu channel ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി കേട്ടോ. നിങ്ങളെ ലൈക്ക് കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നിക്കൊക്കെ പോണത്. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ ആ പോണ പോക്കിൽ ഒന്നും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് കാണ്ട് ബാക്കിയുള്ള ഞാനാണ് തിന്നട്ടെ. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, മണ്ടി പോയി കാണ്ട് തിരുമ്പി കുളിച്ച് കാണ്ടേ ഞാൻ ആ മോട്ടറും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോട്ടെ. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയി വരും. അസ്സലാമു അലൈക്കും.